Hello guys, welcome back to Srt vlogs. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ 31 എൻ്റെ അച്ഛന്റെയും അമ്മയുടെയും Wedding anniversary ആണ്. അപ്പോൾ ഇന്ന് പകൽ മൊത്തം ഫ്രീ ആയിരുന്നതുകൊണ്ട് ഒന്ന് ചുന്ദരിക്കുട്ടി ആവാന്ന് വിചാരിച്ചിട്ട് നമ്മുടെ Angamaly രഞ്ജുമ്മയുടെ ഡോറ ബ്യൂട്ടി സലൂണിൽ വന്നതാട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് വൈറ്റനിങ് ഫേഷ്യലാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് ഡീറ്റാനൊക്കെ ചെയ്തിട്ടാണ് ഫേഷ്യലിലേക്ക് നമ്മൾ കടന്നത്. പ്രൈസ് കുറച്ച് അധികമാണ് കമ്പാരിറ്റീവ്ലി, പക്ഷെ വളരെ നല്ല സർവീസും കൂടിയാണ്. സോ ധൈര്യമായിട്ട് പൊക്കോ, എൻ്റെ വക ഗ്യാരണ്ടി. അങ്ങനെ ദാ നമ്മൾ ഫേഷ്യലിൻ്റെ ആദ്യ ഘട്ടങ്ങളൊക്കെ കടന്നു. മസാജിങ്ങും കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയായിട്ട് ചെയ്തു തന്നു. അഭിരാമി എന്ന് പറയുന്ന ഒരു സ്റ്റാഫാണ് കേട്ടോ എനിക്ക് ഈ പ്രാവശ്യം ചെയ്തു തന്നത്. കഴിഞ്ഞ തവണ നമ്മുടെ രാമു കാര്യമായിട്ട് അവാർഡ് വാങ്ങാനായിട്ട് ഞാൻ നാട്ടിൽ വന്നിരുന്നപ്പോൾ മെയ് മാസത്തിൽ ഒരാഴ്ചത്തേക്ക് നാട്ടിൽ വന്നപ്പോൾ അന്ന് എനിക്ക് സാരി ഉടുത്തു തന്നതും എന്നെ ഒരുക്കി തന്നതെല്ലാം ഈ നമ്മുടെ ഡോറ സലൂണാണ്. സോ അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എൻ്റെ ഔട്ട്ലുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ ഫേഷ്യലും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ആവാം എന്ന് വിചാരിച്ചു. Angamaly KSRTC bus സ്റ്റാൻഡിൻ്റെ ആ ബിൽഡിങ്ങിലെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഡോറേൻ്റെ സലൂൺ ഉള്ളത് കേട്ടോ. വൈറ്റനിങ് ഫേഷ്യലും പിന്നെ ഹെയറിന് ആൻറ്റി ഹെയർ ഫാൾ ഒരു സ്പായും കൊടുത്തിട്ട് ഫുൾ ഫേസ് ത്രെഡും ചെയ്യുക. ഇത്രയായിരുന്നു എൻ്റെ പ്ലാൻ, ഇത്രയാണ് ഞാൻ അവിടെ ചെയ്തത്. അപ്പോൾ Facial കഴിഞ്ഞിട്ടുള്ള അവസാന പാക്കഡിലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഫുൾ ഫേസ് കവറാണ്. എനിക്ക് പിന്നെ ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റണ്ടായില്ല. കുറേ നേരം അങ്ങനെ കിടന്നു. ആ കിടത്തത്തിൽ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയായിരുന്നു. അവിടെ നിന്ന് പിന്നെ എണീറ്റ് നേരെ ഹെയർ വാഷ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹെയർ സ്പായിലേക്ക് കിടക്കുവാണ്. എൻ്റെ രണ്ട് കസിൻസിൻ്റെ കൂടെയാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല ലാഗ് വന്നു. അതിനിടയിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഈശ്വര അവർ രണ്ടുപേരും പുറത്ത് കട്ട പോസ്റ്റാണല്ലോ എന്ന്. എന്ത് ചെയ്യാനാണ്, പ്ലാൻ ചെയ്ത് വന്ന എല്ലാ പരിപാടിയും ചെയ്ത് കഴിയാതെ എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. ഞാനങ്ങനെ വലുതായിട്ട് സ്കിൻ കെയറും ഹെയർ കെയറൊന്നും ചെയ്യുന്ന ആളല്ല കേട്ടോ. പക്ഷെ എല്ലാ മാസവും ഫേഷ്യലും അതുപോലെ നമ്മുടെ മുടിക്ക് ഒരു സ്പായും കൊടുക്കൽ എൻ്റെ ശീലമാണ്. ഒന്നില്ലെങ്കിൽ പ്രോട്ടീൻ സ്പാ അല്ലെങ്കിൽ ഹോട്ട് ഓയിൽ മസാജ്. ഇത് ഞാൻ മസ്റ്റായിട്ട് എല്ലാ മാസവും മുടങ്ങാതെ ചെയ്യാറുണ്ട്. പിന്നെ പെഡിക്യൂർ, മാനിക്യൂർ, പിന്നെ ഫുൾ ഫേസ് ത്രെഡൊക്കെ, ഇതൊക്കെ ഞാൻ ഒഴിവാക്കാണ്ട് എല്ലാ മാസവും ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് കൂടാതെ ഹോം റെമഡീസ് ഒന്നും ഞാൻ അങ്ങനെ പരീക്ഷിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ്. അപ്പോൾ നമ്മൾ ഹെയർ വാഷ് കഴിഞ്ഞ് ഹെയർ സ്പായിലേക്ക് കടന്നു കേട്ടോ. Anti hair fall സ്പായാണ് ഞാൻ ഇത്തവണ ചെയ്യുന്നത്. കാരണം മുടി കൊഴിച്ചിൽ ഈ ഇടയ്ക്കായിട്ട് വളരെയധികം കൂടിയിട്ടുണ്ട്. പക്ഷേ നാട്ടിൽ വന്നപ്പോൾ കുറച്ചൊക്കെ കുറഞ്ഞിരുന്നു. ദുബായിൽ വെച്ചിട്ട് ഒരു രക്ഷയില്ലാത്ത മുടി കൊഴിച്ചിലായിരിക്കും. അങ്ങനെ അവർ ലൈറ്റ് മ്യൂസിക്കൊക്കെ ഇട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വളരെ നല്ല ഡീപ്പ് ഹാർഡ് മസാജ് എനിക്ക് തന്നു ഹെഡിൽ. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഉറക്ക മൂഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. അപ്പൊ അഭിരാമി ആദ്യം ഒന്ന് ഹഗ് ചെയ്തോട്ടെ.
നന്നായിട്ട് കേട്ടോ, നല്ല രസമുണ്ട്.
Thank you.
Facial ആണെങ്കിലും Hair spa ആണെങ്കിലും ഒക്കെ. ഞാൻ റോസ് അല്ല, ഇവിടെ ഡോറയിൽ കുറേ വർഷങ്ങൾ മുമ്പ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഒരു തവണ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് അതിനുശേഷം പിന്നെ ഞാൻ വന്നിട്ടില്ല. പൊതുവേ അങ്ങനെ വരേണ്ട ഒരു അട്രാക്ഷൻ എനിക്ക് അന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഞാൻ പറയുവാണ്, ഇനി അഭിരാമി ഇവിടെ സ്റ്റാഫായിട്ടുള്ളിടത്തോളം കാലം ഞാൻ നാട്ടിലുള്ളപ്പോൾ തീർച്ചയായും വിസിറ്റ് ചെയ്യും.
Thank you ma'am.
വ്യൂവേഴ്സിനോടും പറയുവാണ്, നിങ്ങൾ ഡോറ Angamaly ബ്രാഞ്ചിൽ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ അഭിരാമിയുടെ അപ്പോയിൻമെന്റ് എടുക്കാൻ നോക്കുക. നല്ല സർവീസാണ്. Thank you so much.
Thank you.
അടിപൊളി. ഞാനെപ്പോഴും ബ്യൂട്ടി സലൂൺസ് എറണാകുളം സൈഡിലാണ് നോക്കാറ് കേട്ടോ. കാരണം എനിക്ക് കംഫർട്ട് ആൻഡ് ഒരു ഇഷ്ടമൊക്കെ ആ സൈഡിലുള്ളൊരു കുറച്ച് ഒരു ഹൈടെക് ബ്യൂട്ടി പാർലറാണ് നോക്കാറ്. അപ്പം നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു Angamaly യിൽ ഈ ഡോറ മാത്രമേ ഉള്ളൂ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉള്ള ഒരു സലൂൺ എന്ന് പറയുന്നത്.
നന്നായിണ്ടാ? ഞാൻ Facial ചെയ്യുന്ന നേരത്ത് രണ്ടുപേരും കട്ട പോസ്റ്റ് ആയിട്ട് my cousins.
ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ടാണ് ഇറങ്ങിയെങ്കിലും കുറച്ച് ലൈറ്റായിട്ടുള്ള വിശപ്പൊക്കെ വന്നപ്പോൾ ഞങ്ങൾ പിന്നെ ഒരു നൊസ്റ്റ് പിടിക്കാന്ന് വിചാരിച്ചു. പണ്ട് സ്കൂളൊക്കെ കട്ട് ചെയ്തിട്ട് എപ്പോഴും പോകുന്നൊരു സംഭവമാണ് ചായ വിത്ത് പപ്സ്. അങ്ങനെ Angamaly സ്റ്റാൻഡിന്റെ താഴത്തെ ഒരു ഷോപ്പിൽ തന്നെ ഞങ്ങൾ പോയിട്ട് ഒരു ബൂസ്റ്റാട്ടോ, 3 പേർക്ക് ഓരോ ബൂസ്റ്റും ഓരോ എഗ് പപ്സ് ഒക്കെ ഓർഡർ ചെയ്തിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ സൊറ പറഞ്ഞ് കഴിച്ചു. കാരണം പോകാൻ പറ്റത്തില്ല തിരിച്ച് വീട്ടിലേക്ക്. 4 മണിക്ക് നമ്മൾ മൂവി ബുക്ക് ചെയ്തിരിക്കുവാണ്. നമ്മുടെ തലൈവൻ തലൈവി എന്ന് പറയുന്ന മൂവി ഒരു രക്ഷയില്ലാത്ത മൂവിയാട്ടോ. മസ്റ്റ് വാച്ചാണ് എല്ലാവരും. ഒരു ലാഗും ഇല്ലാത്ത സിനിമയാണ്. തുടക്കം മുതൽ അവസാനം വരെ നമുക്ക് കണ്ടിരിക്കാൻ ഇഷ്ടം തോന്നുന്ന ഒരു സിനിമയാണ്. ഒരു കുടുംബത്തിലെ ചില്ലറ പ്രശ്നങ്ങളൊക്കെ എവിടം വരെ എത്താം എന്നുള്ളതിനും വലിയൊരു ഉദാഹരണമാണ് ഈ സിനിമ. ഇതിൽ വിജയ് സേതുപതി ആണെങ്കിലും നിത്യമേനോനാണെങ്കിലും അഭിനയിക്കുകയല്ല ജീവിക്കുകയാണ്. ഭയങ്കര വർക്കൗട്ടായിട്ടുണ്ട് അവരുടെ ഒരു കോംബോ എന്ന് പറയുന്നത്. സോ നല്ലൊരു ഫാമിലി എന്റർടൈൻമെന്റ് മൂവിയാണ്. തീർച്ചയായിട്ടും കുടുംബത്തോടൊപ്പം തന്നെ പോയി കാണേണ്ട ഒരു സിനിമയാണിത്. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി പോകുന്ന വഴിയിൽ ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ അച്ഛന്റെ അമ്മയുടെയും Wedding anniversary ആണ്. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഞാൻ വീട്ടിലുള്ളപ്പോഴാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കേക്ക് മുറിയിലൊക്കെ അവസാനിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ വലിയ എക്സ്പെൻസ് ഒന്നും ഇല്ലാണ്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞ് കുറച്ച് ബലൂണ് കുറച്ച് അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് നമ്മളൊന്ന് വെറുതെ ഒരു കേക്ക് കട്ടിങ് ഒരു ഭംഗിയാക്കാം എന്ന് വിചാരിച്ചിട്ടുള്ള പ്ലാനായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ ഒരു സ്റ്റേഷനറി ഷോപ്പിലൊക്കെ കയറിയിട്ട് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നേരെ വീട്ടിലേക്ക് പോയി. അവിടെ ഓൾറെഡി നമ്മൾ ഗിഫ്റ്റൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 ദിവസം മുമ്പ് തന്നെ Angamaly യിൽ വന്നിട്ട് നമ്മൾ അവർക്കുള്ള ഗിഫ്റ്റൊക്കെ പർച്ചേസ് ചെയ്ത് വെച്ചായിരുന്നു. ഇതൊക്കെ ഭയങ്കര ഒരു സിമ്പിൾ കാര്യങ്ങളാട്ടോ. കുറേ കുടുംബങ്ങൾ ഇങ്ങനെ ഒരു ഡേറ്റ് ഒക്കെ ഓർമ്മിച്ച് വെക്കാണ്ട് മധുരം പോലും പങ്കുവെക്കാതെ അങ്ങനെ സാധാരണ ദിവസങ്ങളായിട്ട് കടന്നു പോകുന്ന കുടുംബങ്ങളുണ്ട്. അതല്ലാതെ വേറെ കുറേ കുടുംബങ്ങളുണ്ട് ഭയങ്കരമായിട്ട് എക്സ്പെൻസ് ഒക്കെ ചെയ്ത് വളരെ വലിയ പരിപാടിയൊക്കെ നടത്തി ഗ്രാൻഡ് പ്രോഗ്രാമൊക്കെ നടത്തിയിട്ട് അടിച്ചു പൊളിക്കുന്ന ഫാമിലീസും ഉണ്ട്. പരിപാടി ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആ ദിവസത്തെ ഓർമ്മപ്പെടുത്തുക എന്നുള്ളതാണ്. നമുക്ക് ഇനിയും കുറേ വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ ആ ഓർമ്മ ബാക്കിലേക്ക് പുറകിലേക്ക് നമ്മൾ ഓർമ്മിക്കുമ്പോൾ ചില ദിവസങ്ങൾ നമ്മൾ രേഖപ്പെടുത്തി ഇങ്ങനെ വെക്കണം. നമുക്ക് സന്തോഷത്തോടെ ഓർക്കാനുള്ള കുറേ ദിവസങ്ങൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒത്തുകൂടുന്നു, അത്രയും ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
പിന്നെ വിളിക്കാം.
ബാക്കിലെ വണ്ടി ഞാൻ എന്ത് ചെയ്യണം? ഇവര് മാറണ്ടേ?
ഫോണടിച്ച് മാറ്റി.
ബാക്കിലെ ബൈക്ക് ചിരിക്കുന്നു. അത് നിർത്ത്.
പോ. അത് വണ്ടി മുന്നോട്ടാക്കപ്പോ സൈഡാക്കും.
പാവല്ലേ, പ്രാക്ക് കിട്ടൂലേ?
ഒറ്റടി എത്തുന്നുണ്ട്. ആ ചേട്ടൻ പ്രാകും ഇപ്പൊ.
എടി, നമ്മൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ അവര് ശല്യപ്പെടുത്താൻ പാടില്ല.
വണ്ടി എടുക്കും പയ്യപ്പ പൊക്കോളും.
നിക്കണ നോക്കിട്ട് എന്തൊരു നിഷ്കളങ്കത ആ മുഖത്തേക്കൊന്ന് നോക്കൂ.
ആ ചേട്ടൻ ഇപ്പൊ തെറിയൊക്കെ.
അവരല്ല, അവരിനി റിമൂവ് ആവാൻ എന്ത് ചെയ്യും? ഛേ, അവര് അങ്ങനെയല്ല, അവര് അയ്യോ പാവങ്ങളുടെ കരയുന്നു.
എടി എന്തെങ്കിലും ഒന്ന്
ഇത് പിന്നെ വീട്ടിൽ കൊടുക്കാൻ പറ്റുമോ?
ഈ ചേട്ടനെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
അയ്യയ്യോ, വഴി കിടന്നിട്ടാണോടാ
ഒന്ന് മാറി.
ഇങ്ങനൊക്കെ കാണുമ്പോ
ബാക്കിൽ അടുത്ത വണ്ടി. ചേച്ചി സൈഡ് എടുത്ത് പോവോ?
എടാ അവര്?
അപ്പൊ നീങ്ങിക്കോള്, സൈഡ് തരൂന്ന്. എന്റെ പൊന്നെ ഇങ്ങനെ.
അയ്യോ,
ഇങ്ങനെയൊക്കെ സീൻ കാണാൻ പറ്റുള്ളൂ.
ആ സത്യം. മഴ ചതിച്ചില്ല, പക്ഷെ കാറ്റ് ചതിച്ചു. നൈസായിട്ട് കാറ്റ് വീശുന്നതോട് നമുക്ക് ഈ കാൻഡിൽസ് ഒന്നും കത്തിക്കാൻ പറ്റിയില്ല കേട്ടോ. അവസാനം ഈ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. കേക്ക് കട്ടിങ്ങിന്റെ ടൈം ആയപ്പോൾ ഈ കാൻഡിൽ മൊത്തം എടുത്തിട്ട് റിമൂവ് ആക്കേണ്ടി വന്നു.
മാമനും പിള്ളേരും വീഡിയോ.
ഇനി അടുത്ത പീസ് വേണ്ടേ?
എനിക്ക്.
അങ്ങനെ ഗൈസ്, കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഫുഡ് വന്നിട്ടുണ്ട്. ഫുഡ് കുഴിമന്തിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത് കേട്ടോ. വീട്ടിലുണ്ടാക്കിയില്ല, പുറത്തുനിന്ന് ഓർഡർ ചെയ്ത്. അപ്പോൾ എല്ലാവരും അവിടെ കഴിക്കാനിരിക്കുന്നുണ്ട്, ഞാനും പോയി കഴിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വ്ലോഗ് എന്ത് വേണം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ സജസ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ ഗൈസ്, ടേക്ക് കെയർ.